അപ്പം ടെന്റ് തുറന്ന് രാവിലത്തെ മനോഹരമായൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുന്നത് മൂന്നാറിലല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. മഞ്ഞ് മൂടി കിടക്കുക, ഒന്നും കാണത്തില്ല. അതേ കോടമഞ്ഞ് കയറി കിടക്കുന്ന കാഴ്ച എത്ര മനോഹരാന്ന് നോക്കിയേ. ചിന്തിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് കണ്ടിരിക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ കോടമഞ്ഞ് കയറി കിടക്കുന്നത് കണ്ടിരിക്കുകയാണ്. നർമ്മദാ നദിയുടെ തീരത്ത് കോട കയറി കിടക്കുന്ന കാഴ്ച. ഞാൻ കിടന്ന സ്ഥലം ദേ ഇതാണ്. കോട കയറി കിടക്കുന്ന കണ്ടോ. കോടമഞ്ഞിനുള്ളിൽ നിന്നും സൂര്യൻ ഉദിച്ചു വരുന്നൊരു സീൻ കണ്ടോ. ഫുള്ള് കോടമഞ്ഞാണ് കേട്ടോ. സമയം ഇപ്പം ഏകദേശം എട്ട് മണിയായി. എട്ട് മണി സമയത്ത് കോടമഞ്ഞ് ഉള്ളിൽ നിന്നും സൂര്യൻ പതിയെ ഉദിച്ചു വരുന്ന ഒരു സീനാണ്.
ഫുള്ള് കോട തന്നെയാണ് കേട്ടോ. എട്ട് മണി നേരമാണ്, ഫുള്ള് കോട തന്നെ കയറി കിടക്കുകയാണ്. നമ്മൾ ബസ് സ്റ്റോപ്പ് ഗോര പാർക്കിങ്ങിലാണുള്ളത്, ഗോര പാർക്കിംഗ് ഒന്നിലാണുള്ളത്. അപ്പോൾ ദേ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ യാത്ര ഉച്ച കഴിഞ്ഞേ ആരംഭിക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മളുള്ളത് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമയുടെ സമീപമാണ്. ഇതാ ഫുള്ള് കോടമഞ്ഞ് കയറി കിടക്കുന്ന ഒരു അന്തരീക്ഷമാണ് കേട്ടോ. നല്ല രസമുണ്ട്. കോടമഞ്ഞിങ്ങനെ ഫുള്ളായിട്ട് കയറി കിടക്കുകയാണ്. ഇത് കണ്ടോ, സൂര്യനൊക്കെ ഉദിച്ചു വരുന്നുണ്ട് കേട്ടോ. എൻ്റെ പുറകിൽ സൂര്യനൊക്കെ ഉദിച്ചു വരുന്നത് കാണാം, പക്ഷേ അത്ര ക്ലിയർ അല്ല, അത് തന്നെ പ്രശ്നം. അപ്പോൾ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ ഒരു ചായക്കടയുണ്ട്. അപ്പോൾ ചോ പോയി നോക്കട്ടെ ചായ കിട്ടുമോന്ന്. നർമ്മദാ നദിയുടെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഞാനുള്ളത്, പാർക്കിങ്ങിലാണുള്ളത്. അപ്പോൾ അവിടെയാണ് നമ്മൾ ടെൻ്റ് അടിച്ച് കിടന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഈ കാണുന്ന ആ ഒരു ടവറിൻ്റെ അങ്ങേ സൈഡിലാണ് നമ്മൾ കിടന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. തേണ്ട അതൊരു ചെറിയ ചായക്കടയാണ്, ടീ ഷോപ്പ് തേണ്ട അവിടെ കാണുന്നത്. ഒരു വെളുപ്പിനെ തൊട്ട് നല്ല കോടമഞ്ഞായിരുന്നു. തേ ഇത് കണ്ടോ, മൊത്തം കോടയാണ്. ഇപ്പോഴാണ് ഇതൊന്ന് സ്പ്രെഡായത്, സൂര്യൻ ഉദിച്ചപ്പോഴാണ് സ്പ്രെഡായത്. അത് നേരത്തെ ഗ്രൗണ്ടിൽ മാത്രം കോടയില്ലായിരുന്നു, അങ്ങനെ ഒരു സെറ്റപ്പായിരുന്നു. അപ്പോൾ ശരി, കുഞ്ഞ് കിടക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോകാം. ഞാനിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ഗാർഡനും കാര്യങ്ങളും എല്ലാം ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഞാനിതിലെ ടെൻ്റ് അടിച്ച് കിടന്നത് ഈ ബസ് സ്റ്റോപ്പിൻ്റെ സമീപത്താണ്. ചേട്ടാ ആ കാണുന്ന ഒരു വിസിറ്റിംഗ് ഏരിയ സിറ്റിംഗ് ഏരിയ ഉണ്ട്. ആ സിറ്റിംഗ് ഏരിയയിലാണ് ഞാനിന്നലെ ടെൻ്റ് അടിച്ച് കിടന്നത്. തേണ്ട അവിടെ നമ്മുടെ ടെൻറ്റിൻ്റെ മുനമ്പ് മാത്രം കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പതിയെ അങ്ങോട്ട് പോവുകയാണ്. കുഞ്ഞി അവിടെ ഇരിക്കുകയാണ്. കുഞ്ഞിനെ ടെൻറ്റിൻ്റെ അകത്ത് കിടത്തിയിട്ടാണ് ഞാൻ ചായ കുടിക്കാൻ പോയത്. രാവിലെ നല്ല തണുപ്പ്, തണുപ്പില്ല, പക്ഷേ നമ്മുടെ ഒരു നോർമൽ ക്ലൈമറ്റേ ഉള്ളൂ. അങ്ങനെ വലിയ തണുപ്പൊന്നുമില്ല. ഇത് കണ്ടോ, ഞാൻ ഈ സ്വെറ്റർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. സ്വെറ്റർ ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല, അത്ര വലിയ തണുപ്പൊന്നുമില്ല. നമ്മൾ ഒരു വാഗമണ്ണിലൊക്കെ കയറിയ ഒരു സുഖം. ഇത് കണ്ടോ, കാറ്റില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. കാറ്റ് വന്നാൽ തണുപ്പ് കൂടും. ഈ മരമൊക്കെ മഞ്ഞ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇലയൊക്കെ കായൊക്കെ ആയിട്ട് ഇലയൊക്കെ ആയിട്ട് ഇലയൊക്കെ കൊഴിഞ്ഞിങ്ങനെ നിൽക്കുന്ന ഒരു അവസരമാണ് എല്ലാ മരങ്ങളും. അപ്പോൾ ദേ കുഞ്ഞിയുടെ അടുത്ത് മറ്റേ കരിയിലം പടച്ചി എന്ന് പറയുന്ന കിളികളും പിന്നെ അണ്ണാൻകുഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഞങ്ങളെ കാണാൻ. ഇത് കിളികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അവർ ടെൻറ്റിൻ്റെ മേളിൽ കയറി കാഷ്ട ഇടാതിരുന്നാൽ മതിയായിരുന്നു. അവർക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. രാവിലെ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അണ്ണാൻകുഞ്ഞ് ഇങ്ങോട്ട് വന്നായിരുന്നു, അവനെ എങ്ങോട്ടോ പോയി.
നമ്മുടെ സൈക്കിൾ ഇരിക്കുന്നു. ഇന്നലെ രാത്രി ഒരുപാട് പേര് വന്നു കേട്ടോ. നമ്മളെ ഫുഡ് വേണോ, ഭക്ഷണം ഞങ്ങളിപ്പോൾ കൊണ്ടുവന്ന് തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് വന്ന്. അത് അത് വലിയ സന്തോഷമാണ് കേട്ടോ. ഇവിടെയുള്ള ആൾക്കാർക്ക് അങ്ങനെ ഒരു ഇതുണ്ട്, ആരും പട്ടിണി കിടക്കാൻ അവർ സമ്മതിക്കുകയില്ല. എൻ്റെ കയ്യിൽ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അതൊക്കെ കഴിച്ചിട്ടാണ് രാത്രി കിടന്നത്. നമ്മുടെ ടെൻറ്റ് കിടക്കുന്നത് ഇവിടെയാണ് കേട്ടോ. ടെൻറ്റ് അടിച്ചത് ഇവിടെയാണ്. അതേ കുഞ്ഞിപ്പെണ്ണ് അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് ഇറക്കി ഓടിക്കണം. അപ്പോൾ ഇത് കേട്ടോ, ഈ ടെൻറ്റ് കൊണ്ട് നമുക്ക് നല്ല പ്രയോജനമാണ്. കാരണം ഇന്നലെ നമുക്ക് ഇത് ഇത് പത്ത് ഡിഗ്രിയുടെ പത്ത് ഡിഗ്രിയുടെ ടെൻറ്റാണ് നമ്മൾ വാങ്ങിച്ചത്. അതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറത്താണ്. അകത്ത് നല്ല ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ചൂടല്ല, നമുക്ക് തണുപ്പ് അകത്തോട്ട് കയറില്ല എന്നുള്ളൊരു ഗുണമുണ്ട്. അതുകൊണ്ട് വലിയ സന്തോഷം. അത് ഒന്നുകൂടെ ഞാൻ എന്നെ സഹായിച്ച് എല്ലാവർക്കും നന്ദി പറയുകയാണ്. അപ്പോൾ ശരി, ചെറുതായിട്ടൊരു പല്ലുവേദനയുണ്ട് കേട്ടോ. പല്ലുവേദനയല്ല, പല്ല് അത് പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ കാറ്റടിച്ച് സൈക്കിളിൽ ഓട്ടുന്നതുകൊണ്ട് ആ പല്ലിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉള്ളതാണ്. അപ്പോൾ രണ്ട് സൈഡിലും ഓരോ പല്ല് കംപ്ലൈൻ്റ് ഉള്ളതാണ്. അതിൻ്റെ ഒരു പ്രശ്നമാണ് ഈ ഈ സൈഡിൽ കാണുന്നത്. ഇവിടുന്ന് ഉച്ചയാകുമ്പോഴത്തേക്കും ഞാൻ അങ്ങോട്ട് പോകുന്നുള്ളൂ. കാരണം ഉച്ച വരെ കുഞ്ഞിയുടെ കൂടെ ഇരിക്കണം. എനിക്ക് പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അതെല്ലാം കൂടി എഡിറ്റ് ചെയ്ത് തീർത്ത് മൊബൈൽ ചാർജ് ചെയ്ത് ഇവിടുന്ന് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടുന്ന് പോയിട്ട് വൈകുന്നേരം വൈകുന്നേര സമയങ്ങളിൽ അതിൻ്റെ മൊത്തം സ്ഥലങ്ങളും നടന്ന് കണ്ട് രണ്ട് ദിവസം കൊണ്ട് ഇവിടം കാണാനുണ്ട്. അതുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് ഞാനിത് മുഴുവൻ കണ്ടിട്ടേ ഉള്ളൂ പോകത്തുള്ളൂ എന്നുള്ള ചിന്തയിലാണ്. ഇവിടെ തന്നെ ടെൻ്റടിച്ച് കിടക്കും. രണ്ട് ദിവസം ഇവിടെ തന്നെ കിടക്കാമെന്നുള്ള ചിന്തയിലിരിക്കുകയാണ്. പാർക്കിംഗ് ഏരിയയിൽ കുഞ്ഞിനെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. അവൾ ഇതിലെ കറങ്ങി നടക്കുകയാണ്. ദേ ഇതിൻ്റെ പാർക്കിംഗ് ഏരിയയിലെ ഗാർഡൻ കണ്ടോ, വളരെ മനോഹരമായ ഗാർഡൻ. ഇതുപോലെ തന്നെയാണ് ഈ വരുന്ന വഴിയിൽ മുഴുവൻ നമുക്ക് കാണാൻ പറ്റുക. ഇതുപോലത്തെ ഗാർഡനാണ് മൊത്തം. നല്ല രസമാണ് കാണാൻ. തികച്ചും ഈ പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന ഒരു ഏരിയയാണിത്. ആ മലനിരകളുടെ സമീപത്താണ് ഒരു ഡാമുള്ളത്. അവിടെയാണ് ഈ കള്ളിമുൾച്ചെടിയുടെ ഗാർഡനൊക്കെ സ്ഥിതി ചെയ്യുന്നത്. നാളെ നമുക്ക് അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. കുഞ്ഞി കുഞ്ഞിയേ വന്നേ. ദേ കുഞ്ഞിക്ക് ഓടിക്കളിക്കാൻ വലിയൊരു പാർക്കിംഗ് ഗ്രൗണ്ട് തന്നെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അവൾ തുള്ളിക്കളിച്ച് തുള്ളിക്കളിച്ച് ഇങ്ങനെ നടക്കുകയാണ്.
ഇതുണ്ടോ, അവൾ എന്നെ ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് എവിടെയെല്ലാം ഓടിക്കളിക്കാവോ അവിടെയെല്ലാം ഓടിക്കളിക്കാനുള്ള ഫെസിലിറ്റിയാണ് ഇവിടെ ഉള്ളത്. അപ്പോഴത്തെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഓടിക്കളിയും എൻ്റെ നടത്തവും ഒക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ വൈകുന്നേരം ഉല്ലസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ചാൻസ് കിട്ടിയ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ അതെ, നല്ലൊരു സ്ഥലമാണ്. കാരണം ഇവിടെ രാവിലെ ഗാർഡനിലെ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം നമ്മളോട് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ ഇപ്പോൾ അവിടെ സെക്യൂരിറ്റിക്കാർ ഇരിപ്പുണ്ട്. ഇനിയിപ്പം നൈറ്റിൽ ഒരു സെക്യൂരിറ്റിയും കൂടി വരും. ദേ ഇങ്ങ് വാ. അവളിങ്ങനെ പറന്ന് കളിച്ച് നടക്കുകയാണ്. അവിടെ കളിയാണല്ലോ നമുക്ക് ഏറ്റവും ഇഷ്ടം, അല്ലേ കുഞ്ഞി? അല്ലേ? ദേഹത്ത് കയറല്ലേ കേട്ടോ. ഇന്നത്തെ രാത്രിയും നാളത്തെ രാത്രിയും ഇവിടെ തന്നെ കഴിച്ചു കൂട്ടി ഇവിടുന്ന് യാത്ര തുടരും. അപ്പോൾ ഇനിയുള്ളത് വഡോദര ഏരിയയിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇത് ഇവിടുത്തെ ജോലിക്കാർ താമസിച്ചിരുന്ന ഷെഡാണ്. ഇപ്പോൾ ഇല്ല, ഇപ്പോൾ അവർ വാ ഇങ്ങോട്ട് വാ. വിളിച്ചാൽ വിളിപ്പുറത്താ തുള്ളിക്കളി പെണ്ണ്. ഇതുണ്ട്, ഇത്രയും ദൂരം ഞങ്ങളിങ്ങനെ നടന്നു പോകുന്നു കേട്ടോ വർത്താനം പറഞ്ഞ്. നല്ല മനോഹരമായൊരു ഇത് രാത്രിയാണ്. ഇതുണ്ടോ, മുഴുവൻ ഓറഞ്ച് കളറായി കിടക്കുന്ന ആകാശം, അതിന് പുറകിൽ മലനിരകൾ, പിന്നെ ആളുകളൊക്കെ ഇങ്ങനെ വന്നും പോയും വന്നും പോയും നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇനിയിപ്പം ആറു മണി ആറു മണി ആയതോടെ അവിടുത്തെ എല്ലാ ആക്ടിവിറ്റീസും നിൽക്കും. ഗാർഡനുകളും സ്റ്റാച്യു ഓഫ് യൂണിറ്റിയൊക്കെ അടയ്ക്കും. അപ്പോൾ നാളെ രാവിലെ തന്നെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിലേക്ക് പോകണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, Joppente yathra തുടരുകയാണ്.